നമസ്കാരം, റിഞ്ചു അച്ഛനാണ്. ജീവിതകഥ പറയുന്ന മറ്റൊരു എപ്പിസോഡാണ് ഇത്. എൻ്റെ സ്കൂളിൽ തന്നെ ജോലി ചെയ്യുന്ന ചേച്ചിയുടെ വീടാണ്. ചേച്ചി പലതവണയായി, ഏകദേശം പത്ത് വർഷമായിട്ട് ഞാൻ ചേച്ചിയെ കാണുന്നുണ്ട്. പക്ഷേ എൻ്റെ കയ്യിലുള്ള സാമ്പത്തികവും എനിക്ക് കിട്ടുന്ന പരിമിതമായ സ്രോതസ്സും എല്ലാം ഞാൻ ഊറ്റി ഉപയോഗിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേച്ചിയെക്കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ചെയ്ത് മനസ്സിലാക്കുന്നു, ചേച്ചിയുടെ വീട് ഒന്ന് വന്ന് കാണുന്നു. ചേച്ചിയുടെ വീട്ടിൽ ഭർത്താവും ചേച്ചിയും രണ്ട് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. ഭർത്താവ് ഭർത്താവ് എന്ത് ജോലിയാണ്?
മരം വെട്ടാൻ പോവുമായിരുന്നു, മരം മുറിക്കാൻ.
മരം വെട്ടുന്ന ആൾ, മരം മുറിക്കുന്ന ആളാണ്. എന്നിട്ട് എന്തുവാ പറ്റിയ എന്തുവാ?
ഒരു ദിവസം ഞാൻ ജോലിക്ക് പോയപ്പം മെഷീൻ വാൾ ഓഫായിട്ട് നേരെ തിരിഞ്ഞ് വന്ന് തലയ്ക്ക് അടിച്ചു.
തിരഞ്ഞു വന്ന് നേരെ ഇങ്ങനെ തന്നെ കട്ടാക്കി.
ഉം.
അപ്പം അതിൻ്റെ പ്രതിസന്ധി കാരണം ഇപ്പം അദ്ദേഹത്തിന് അങ്ങനെ വലിയ ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആൾ ജീവനോടുണ്ട്, മറ്റ് വലിയ ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചേച്ചി സ്കൂളിൽ തൂക്കുന്നുണ്ട്, പിന്നെ
പിന്നെ ഞാനിവിടെ അടുത്തൊരു അച്ഛൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്.
അടുത്തൊരു അച്ഛൻ്റെ വീട്ടിലും കൂലിവേലയ്ക്ക് പോകുന്നുണ്ട്. കാരണം അത് നിങ്ങളിപ്പോൾ ഈ സാഹചര്യം കണ്ടറിയാം, രണ്ട് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. ഞാൻ ചേച്ചിയോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ചേച്ചിയുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ എല്ലാവരുടെയും കൂട്ട് തന്നെ മക്കൾ പഠിക്കണമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മക്കൾ പഠിക്കാൻ വേണ്ടി ഒരു കുഞ്ഞിനെ നഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിന് ബി എസ് സി നഴ്സിംഗ് ആണോ?
B S C nursing.
B S C nursing തന്നെ. ഈ ഇത്രയും കഷ്ടപ്പാടിനിടയ്ക്ക് എങ്ങനെയെങ്കിലും കുഞ്ഞ് പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഒരു മോൾ ഒമ്പതിൽ പഠിക്കുന്നു.
ആ.
രണ്ട് പെൺകുഞ്ഞുങ്ങൾ താമസിക്കുന്ന വീടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നിർബന്ധമായി ഇവർക്കൊരു വീട് പണിത് കൊടുത്തേ മതിയാകുള്ളൂ എന്ന് എനിക്ക് തോന്നുമ്പോഴാണ് എൻ്റെ രീതിയിൽ അർഹതയുണ്ടെന്ന് എനിക്ക് എത്ര തോന്നുന്നു അത്രയും തോന്നിയതിന് ശേഷവും എൻ്റെ പരിമിതത്തിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്നുകൊണ്ടാണ് ഈ വീട് നമുക്ക് പണിഞ്ഞു കൊടുത്തേ മതിയാകുള്ളൂ. പണിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൂടെ ചേരാം. എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്കറിയാം, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റാറ് മുപ്പത്തിരണ്ട് പതിനാല് അമ്പത്തഞ്ച്. അതിലേക്കൊരു മെസ്സേജ് മാത്രം അയക്കുക. ഒരു രൂപ പോലും എൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കാനല്ല, ഒരു മെസ്സേജ് മാത്രം അയക്കുക. അപ്പം ഞാൻ ആവശ്യമായി സോജി എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിൻ്റെ നിർമ്മാണം നിർവഹിക്കാൻ ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് കോൺടാക്ട് ചെയ്യാം. ദൈവം ആരും കടക്കാരനാകില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ.